യുണൈറ്റഡ് കിങ്ഡം കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വെൽ ഡോക്യുമെന്റഡ് ആയിട്ടുള്ള രാജ്യം അമേരിക്കയാണ്. ആ അമേരിക്കയിൽ നടന്ന ഒരു പഠനം കാണിക്കുന്നത് യു എസിലെ കാട്ടുതീകളിൽ എൺപത്തിനാല് ശതമാനവും മനുഷ്യനിർമ്മിതമാണ് എന്നും അവിടെ കാട്ടുതീ ബാധിച്ച ഏരിയകളുടെ നാൽപ്പത്തിനാല് ശതമാനവും മനുഷ്യനിർമ്മിത കാരണങ്ങളാലാണ് കത്തി നശിച്ചതെന്നുമാണ്. പൗരബോധത്തിന്റെയും ജനാധിപത്യ ബോധത്തിന്റെയും സാക്ഷരതയുടെയും കാര്യത്തിൽ നമ്മളെക്കാൾ ഒരു പടി മുന്നിലുള്ള യു എസിലുള്ള അവസ്ഥ ഇതാണെങ്കിൽ, മറ്റ് മൂന്നാം ലോക രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ആമസോൺ കാടുകളുള്ള ബ്രസീലിലും മറ്റും നടക്കുന്ന കാട്ടുതീ സംഭവവികാസങ്ങൾക്ക് പിന്നിലും കാരണം മറ്റൊന്നാവില്ല. ഈ കാട്ടുതീകളെല്ലാം മനുഷ്യർ മനഃപൂർവ്വമാണ് ഉണ്ടാക്കുന്നത് എന്നല്ല ഇവിടെ പറഞ്ഞു വരുന്നത്. എന്നാൽ വളരെ ലാഘവത്തോടെ അശ്രദ്ധമായി മനുഷ്യർ ചെയ്യുന്ന ചില കാര്യങ്ങളാണ് ഇത്തരം ഭീകരമായ പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത്. അലക്ഷ്യമായി വലിച്ചെറിയുന്ന സിഗരറ്റ് കുറ്റികൾ മുതൽ ക്യാമ്പ് ഫയർ, ബാർബിക്യൂകൾ എന്നിവ കഴിഞ്ഞതിനു ശേഷം ശരിയായ രീതിയിൽ കനലണക്കാതിരിക്കുന്നത് പോലും വലിയ കാട്ടുതീകൾക്ക് കാരണമായിട്ടുണ്ട്. ഇത്തരത്തിൽ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് മാത്രം സംഭവിച്ച കാട്ടുതീക്കൊരു ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപതിൽ തെക്കൻ കാലിഫോർണിയയിൽ ഉണ്ടായ രണ്ട് മാസത്തിലധികം നീണ്ടുനിന്ന എൽ ഡൊറാഡോ ഫയർ. ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറിൽ പരം ഏക്കർ പ്രദേശമാണ് അന്ന് കാട്ടുതീ പടർന്നു പിടിച്ചത്. എന്നാൽ അതിനുള്ള കാരണമാണ് വളരെ ആശ്ചര്യകരമായിട്ടുള്ളത്.